കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ആദരാഞ്ജലികൾ അർപ്പിച്ച് ന്യൂയോർക്ക് ന്യൂയോർക്കിലെ കേരള സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു മുൻ മുഖ്യമന്ത്രി ആദരാഞ്ജലികൾ അർപ്പിച്ച് ന്യൂയോർക്ക് ന്യൂയോർക്കിലെ കേരള സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു സർഗവേദി അംഗങ്ങൾക്ക് പുറമെ മലയാളി നേതാക്കളും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ യോഗത്തിൽ പങ്കുകൊണ്ടു കേരള സെന്റർ സ്ഥാപക പ്രസിഡന്റ് ഇ എം സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജോസ് കാടാപുരം ആമുഖ പ്രസംഗം നടത്തി ഒത്തിരി അനുഭാവികളല്ലാത്തവര് എല്ലാവരും നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട് അപ്പോ ഈ പരിപാടി ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനായിട്ട് നമുക്ക് ഇ എം സ്റ്റീഫനെ ബഹുമാനപ്പെട്ട മനസ്സിലാത്ത ആരുടെ മുന്നിലും അടിയറവ് പറയാൻ തയ്യാറല്ലാത്ത ഒരു പോരാളിയുടെ പുനർജന്മമായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് ഇ എം സ്റ്റീഫൻ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു ഞങ്ങൾ കഞ്ഞി കുടിക്കില്ലെന്ന് വിളിക്കില്ല തുടർന്ന് സംസാരിച്ച മുൻഫൊക്കാന പ്രസിഡന്റ് ജെ മാത്യൂസ് പഴയ ഇടുക്കി അമരാവതി കുടിയേറക്ക് സമരം ഓർമ്മിപ്പിച്ചു ജേക്കബ് റോയി ബേബി ഊരാളിൽ ജോർജ് പാടിയെടുത്ത് യുവേ നസീർ അലക്സ് തപ്പാൻ റോബിൻ ചെറിയാൻ സജി തോമസ് പ്രദീപ് എന്നിവരും കെ കെ ജോൺസൺ പോസി പൈനിയർ ക്ലബ് പ്രസിഡന്റ് ജോൺ സെക്കറിയ രാജു തോമസ് ജോസ് ചെരുപ്പുറം എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു സർക്കവേദിയുടെ കോർഡിനേറ്റർ പി ടി പൗലോസ് എല്ലാവർക്കും നന്ദി പറഞ്ഞു This is Mithu Mamachan signing off 24 USA